ഹലോ ഗേയ്സ്, അപ്പം നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പരിപാടി ഏട്ടപിടുത്താണ്, ഇളക്കുവലിട്ടിട്ട് ഏട്ടപിടുത്തം. അപ്പോൾ നമ്മൾ ഷുഹേലിക്കാൻ ഈ ഇളക്കുവലിട്ട് ഏട്ടേനെ ഇങ്ങനെ പിടിച്ചിട്ടുള്ളത്. ഷുഹേലിക്കാൻ്റെ കൂടെ വേറെ ചങ്ങായി കൂടി ഉണ്ട്, ആരാന്ന് നമുക്കറിയില്ല. ഏട്ടയാണ് കൂടുതൽ കിട്ടീനി കണ്ടോ, നല്ല അടിപൊളി ഏട്ട, നല്ല കാണാൻ നല്ല ഗ്ലാമർ കുട്ടപ്പൻ ഏട്ട. കരിമീനുണ്ട്, നല്ല പെട്ടക്കുന്ന തെറിക്കുന്ന ഏട്ടയാണ്. ഷുഹേലിക്ക അതാ ഷുഹേലിക്ക നമ്മളെ നോക്കിക്കൊണ്ട് വലയിന്ന് ഏട്ടേനെ അയക്കുന്നുണ്ട്. പിന്നെ ഒരുത്തനിവിടെ ഫോൺ നോക്കിയിട്ടുണ്ട്. നമ്മൾ പ്രൈത്ത് മീൻ മേടിക്കാൻ വന്നതാണ്. പക്ഷെ ഓനും ഫോട്ടോ എടുക്കുന്നതാന്ന് തോന്നുന്നു. മീനെ കണ്ടിട്ട് ഒരുപാട് മീനുണ്ട്. ഇനി ഏട്ടേനെ വലയിൽ നിന്ന് അയച്ചെടുക്കൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഏട്ടേൻ്റെ മുള്ളിൽ അത്രക്കുണ്ട്. ഏട്ടേൻ്റെ മുള്ളിൽ കൊണ്ടു കഴിഞ്ഞാൽ ഭയങ്കര കൈ കടച്ചിലുമാണ്. പിന്നെ അതിൻ്റെ വലിയ മുള്ളായതുകൊണ്ട് തന്നെ ഈ വലയിൽ വല്ലാണ്ട് കുടുങ്ങും, അയക്കൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. വല കീറാണ്ട് അയക്കണ്ട. അപ്പോൾ ഇതിൻ്റെ മുള്ള് ഇവർ പൊട്ടിച്ച് കളഞ്ഞിട്ട് കണ്ടോ, ഷുവലിക്ക പൊട്ടിക്കുന്നുണ്ടോ, പൊട്ടിച്ച് കളഞ്ഞിട്ടാണ് ഏട്ടനെ അയച്ചെടുക്കുന്നത്. ഈ ഏട്ടന് വേറെന്തോ മീനാ കിട്ടി, എനിക്ക് കടുവയാന്ന് തോന്നുന്നു. ആ ഏട്ടൻ അവിടെ നിന്ന് അയക്കുന്നുണ്ട് മീന. അപ്പോൾ നമ്മൾ ഈ കാണുന്ന ഈ ഒരു പുഴയിൽ നിന്നാണ് ഇവർ വല ഇളക്കിയത്. കുന്നൂരാണ്, കുന്നൂര് ഈ ഒരു പുഴയിൽ ഇവർ ദിവസം വല ഇളക്കിയിട്ട് പിടിക്കലുണ്ട്. പക്ഷേ ഇന്ന് ഇവർക്ക് കുറച്ച് കൂടുതലായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് ഏട്ട കിട്ടിയിട്ടുണ്ട്. കണ്ട, ഇഷ്ടം പോലെ കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളി നല്ല ഏട്ട. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മളെ ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.